എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി നേടാവുന്നതാണ്. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ പരീക്ഷയില്ലാതെയുള്ള നിയമനങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തേത് ഡ്രൈവർ നിയമനമാണ്. പറവൂർ നഗരസഭയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ഡ്രൈവർ നിയമനം. Heavy goods motor vehicle, tractor, trailer licence ഉള്ളവർ നവംബർ 26-നകം അപേക്ഷിക്കണം. അപേക്ഷിക്കേണ്ടത് പറവൂർ നഗരസഭയിലാണ്. അടുത്തത് അധ്യാപക ഒഴിവാണ്. എറണാകുളം നെടുമ്പാശ്ശേരി കുന്നുകര MES engineering കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കണക്ക്, physics, chemistry, electronics and communication വിഭാഗങ്ങളിൽ അധ്യാപക ഒഴിവുണ്ട്. ഇന്റർവ്യൂ ഡേറ്റ് നവംബർ 28-ാം തീയതിയാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 9447781611. നേരിട്ട് ഇന്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് ഫീൽഡ് വർക്കർ നിയമനമാണ്. കാസർഗോഡ് ജില്ലയിലെ എൻട്രി ഹോം ഫോർ ഗേൾസിൽ field worker cum case worker, psychologist part time ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഇന്റർവ്യൂ നവംബർ 27-ന് രാവിലെ 11 മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിലാണ്. യോഗ്യത വേണ്ടത് MSW അല്ലെങ്കിൽ PG അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ MA സൈക്കോളജിയാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പ്രായപരിധി 30 മുതൽ 45 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് എല്ലാ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. അടുത്തത് റിസർച്ച് അസോസിയേറ്റ് ആണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ വനിതാ പഠന കേന്ദ്രത്തിൽ റിസർച്ച് അസോസിയേറ്റ്, റിസർച്ച് അസിസ്റ്റന്റിന്റെ ഒഴിവുണ്ട്. നവംബർ 25-നകം അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ടത് മെയിൽ വഴിയാണ്. മെയിൽ ID കൊടുത്തിട്ടുണ്ട്. മെയിൽ ID വരുന്നത് wsc.cusat.gmail.com ആണ്. ഫോൺ നമ്പരും ഉണ്ട്, 04842862079. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് അക്കൗണ്ടന്റ് നിയമനമാണ്. കെക്സോണിന്റെ കേന്ദ്ര കാര്യാലയത്തിൽ അക്കൗണ്ടന്റ് ഒഴിവ് നവംബർ 27 വരെ അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് MCom, Tally, 5 വർഷത്തെ പരിചയമാണ്. കെക്സോണിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 50 വയസ്സ് കഴിയാത്ത വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കുമാണ് അവസരമുള്ളത്. അപേക്ഷ മെയിൽ വഴിയാണ് അയക്കേണ്ടത്. Mail ID kexonkerala2022@gmail.com. Phone number കൊടുത്തിട്ടുണ്ട്, 04712320771. മെയിൽ വഴിയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. അടുത്തത് സ്റ്റാഫ് നേഴ്സ് നിയമനമാണ്. തൃശൂർ ആരോഗ്യ കേരളത്തിൽ staff nurse, mid level service provider, Audiologist, data entry operator തസ്തികകളിലേക്ക് കരാർ നിയമനമുണ്ട്. നവംബർ 25-നകം അപേക്ഷിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് arogyakeralam.gov.in എന്ന സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അടുത്തത് സിനിമാറ്റോഗ്രാഫർ ഒഴിവാണ്. തൃശൂർ പീച്ചി കേരള വനഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റിസർച്ച് പ്രോഗ്രാമിൽ ഡോക്യുമെന്ററി സിനിമാറ്റോഗ്രാഫറുടെ ഒരു ഒഴിവുണ്ട്. ഇന്റർവ്യൂ ഡേറ്റ് നവംബർ 25-ന് രാവിലെ 10 മണിക്കാണ്. യോഗ്യത വേണ്ടത് മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിൽ PG അല്ലെങ്കിൽ MSW ആണ്. ഫെലോഷിപ്പ് ലഭിക്കുന്നത് 25,000 രൂപയായിരിക്കും. അടുത്തത് വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. വെറ്റിനറി സർവകലാശാലയുടെ Mannuthy College of Veterinary and Animal സയൻസിൽ യങ് പ്രൊഫഷണൽ ഒഴിവ് കരാർ നിയമനമാണ്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം. ഇന്റർവ്യൂ ഡേറ്റ് നവംബർ 28-ന് രാവിലെ 9:30-ക്കാണ്. യോഗ്യത വേണ്ടത് MSc microbiology അല്ലെങ്കിൽ അപ്ലൈഡ് മൈക്രോബയോളജി ആണ്. ശമ്പളം ലഭിക്കുന്നത് 30,000 രൂപയായിരിക്കും. ഡീറ്റെയിൽസ് അറിയാനായി kvasu.ac.in എന്ന സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അടുത്തത് പ്രൊജക്ട് എഞ്ചിനീയർ ആണ്. Kerala Police Housing and Construction കോർപ്പറേഷന്റെ എറണാകുളം, തൃശൂർ ജില്ലകളിൽ അസിസ്റ്റന്റ് പ്രൊജക്ട് എഞ്ചിനീയറുടെ ഒഴിവുണ്ട്. യോഗ്യത വേണ്ടത് BTech അല്ലെങ്കിൽ BE അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. താല്പര്യമുള്ളവർ നവംബർ 30-നകം അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട വിലാസം: Managing Director, KPHCC, CSN Stadium, Palayam, Thiruvananthapuram, pincode 695033. Phone number കൊടുത്തിട്ടുണ്ട്, 0471 2302204. അടുത്തത് സ്നേഹധാർ പദ്ധതിയിൽ അവസരം. സ്നേഹധാർ പദ്ധതിയിൽ medical officer, speech therapist, pharmacist, panchakarma therapist തസ്തികകളിലേക്കുള്ള interview November 26-ന് നടക്കും. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ രാവിലെ 10:30-നാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ കാര്യാലയം, ഭാരതീയ ചികിത്സാ വകുപ്പ്, ആരോഗ്യഭവൻ, തിരുവനന്തപുരം എന്ന വിലാസത്തിലോ 0471 2320988 എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, dmoismtvm@gmail.com. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണിപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. എല്ലാ ജില്ലകളിലുമായിട്ട് ജോലി വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂ വഴി നിയമനം ലഭിക്കുന്നതാണ്. പരീക്ഷയൊന്നുമില്ല, നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.